വലിയ ഇനീഷ്യേറ്റീവ് ആണല്ലോ. അപ്പോൾ ഒത്തിരി സന്തോഷം. I think state ഗവൺമെൻറ്റിനോട് അവരോട് ഞാൻ ഒരു വലിയ thanks പറയുന്നു. നമ്മളെല്ലാവരും ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ആദ്യമായിട്ടാണല്ലോ.
അപ്പോൾ അമ്മയുടെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അമ്മയിൽ അംഗമല്ലേ?
അതെ,
ആണ്. എന്താ ഏ- ഏത് അവിടെ ഏറെ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നെന്നാണ് പറയുന്നത്, ശരിയാണ്?
എൻ്റെ അറിവിൽ അങ്ങനെ എനിക്ക് അങ്ങനെ പരി- അങ്ങനെ വലിയ അറിവില്ല. എലക്ഷൻ ആണ്, അതെ. ഞാൻ അത് ഞാനൊരു മെമ്പർ ആയതുകൊണ്ട് ഞാൻ എലക്ട് ചെയ്യുന്ന വോട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ഇതുപോലെ വീറും വാശിയേറിയ തെരഞ്ഞെടുപ്പ് മുമ്പ് നടന്നതായിട്ട് ഓർമ്മയുണ്ട്?
ഇല്ല, അങ്ങനെയില്ല. എല്ലാ പിന്നെ ഇത് ഇതൊരു ഓർഗനൈസേഷൻ ആണല്ലോ ചേട്ടാ. എല്ലാ എല്ലാ സുഹൃത്തുക്കളും ഫ്രണ്ട്സ് അങ്ങനെ ആ- ആ- ആ ഒരു സ്പിരിറ്റിൽ എടുത്താൽ കണ്ടാൽ മതി.
നമ്മുടെ ഈ സിനിമാ പോളിസിയോട് കൂടി നമ്മുടെ ഇപ്പോൾ സിനിമ മലയാള സിനിമയിലെന്നല്ല മറ്റ് മറ്റ് മേഖലയിൽ ഉൾപ്പെടെ ഇതിനു വേണ്ടി ഒരു ഒരു പരിഹാരം കാണുമെന്നുള്ളൊരു പ്രതീക്ഷ താങ്കൾക്കുണ്ട്?
അവർ ഉറപ്പായിട്ടും ഉണ്ടല്ലോ, ഉറപ്പായിട്ടും.
താങ്കളുടെ സജഷൻ എന്താണ് ഇതിനകത്തോട്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന കാര്യം?
പേഴ്സണലായിട്ടൊരു സജഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാവരും ഇൻക്ലൂഡ് ചെയ്തത് ഏഹ്, ഒരു കളക്റ്റീവ് ഡിസിഷൻ എടുക്കുന്നതാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു ഒപ്പീനിയൻ. കളക്റ്റീവ് സിനിമ എന്ന് പറഞ്ഞാൽ കളക്റ്റീവ് മേഖലയാണ്.
തീർച്ചയായും.
അപ്പോൾ എല്ലാവരും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു ഏഹ്, ഒരു ഒരു ഡിസിഷനോ ഒരു ഒരു എന്തെങ്കിലും ഫോർമുലേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു.
അതായിട്ട് പുതിയ പ്രോജക്റ്റ് ഏതാ ഇപ്പോൾ ഇറങ്ങുന്നത്?
ഞാനിപ്പോൾ എബ്രിഡ് ഷൈൻ സാറിൻ്റെ എബ്രിഡ് ഷൈൻ്റെ ഒരു പടം ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ഹ്യൂമറാണ്.
ആ
അതിൻ്റെ ഡബിങ് കഴിഞ്ഞു. ആ, ഇനി സെപ്റ്റംബർ പത്ത് മുതൽ ശരത്ത് എന്ന് പറഞ്ഞിട്ട്, ആ, അതായത് നമ്മുടെ പറോൾ എന്ന് പറഞ്ഞ പടത്തിൻ്റെ, മമ്മൂക്ക അഭിനയിച്ച ഒരു പടത്തിൻ്റെ ഡയറക്ടർ, ആ ഡയറക്ടർ ഒരു പടം എടുക്കുന്നുണ്ട്.
സിനിമ ആ അതിലോട്ട് പോകാൻ പോവായിരുന്നു.
ആ പടം തുടങ്ങാൻ പോകും സെപ്റ്റംബർ പത്ത് ശരത്ത് എന്നാണ്.
Thank you, thank you, thank you. Number.